ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയത് തങ്ങളെന്ന് സ്ഥിരീകരിച്ച് ഇസ്രയേൽ. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സാണ് ഇക്കാര്യം തുറന്നു സമ്മതിച്ചത്. സിറിയയിലെ ബാഷർ അൽ അസദ് സർക്കാരിനെ അട്ടിമറിച്ചത് തങ്ങളാണെന്നും കാറ്റ്സ് വെളിപ്പെടുത്തി.
ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ കൊല്ലപ്പെട്ട് 5 മാസം പിന്നിടുമ്പോഴാണ് കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇസ്രയേൽ രംഗത്ത് വരുന്നത്. ഇസ്രയേലിന് നേരെ മിസൈലുകളും ഡ്രോണുകളും തൊടുത്തുവിടുന്ന യമനിലെ ഹൂതി തലവന്മാരെ വകവരുത്തുമെന്ന് പ്രഖ്യാപിച്ച പ്രസംഗത്തിലാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പരസ്യമായി ഇക്കാര്യം സമ്മതിച്ചത്. ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിനു പിന്നിൽ ഇസ്രയേലാണെന്ന് ഹമാസ് ആരോപിച്ചിരുന്നെങ്കിലും കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രയേൽ നേരിട്ട് അവകാശപ്പെട്ടിരുന്നില്ല. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾ 90% പൂർത്തിയായെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് കാറ്റ്സിന്റെ പ്രതികരണം. ഇക്കഴിഞ്ഞ ജൂലൈ 31-ന് ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഹനിയയും സംഘവും താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെ ഇസ്രയേൽ ആക്രമണമുണ്ടാവുകയും ഹനിയെ കൊല്ലപ്പെടുകയുമായിരുന്നു. 2017 മുതൽ ഹമാസിന്റെ തലവനായിരുന്നു Ismail Haniyeh. Iran president Masoud Pezeshkian അധികാരമേൽക്കുന്നതിന്റെ ഭാഗമായാണ് ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിലെത്തുന്നത്. ഇന്നത്തെ ദിവസത്തിൽ ഹൂതി ഭീകര സംഘടന ഇസ്രയേലിന് നേരെ മിസൈലുകൾ തൊടുത്തുവിടുമ്പോൾ എന്റെ പരാമർശത്തിന്റെ തുടക്കത്തിൽ അവർക്ക് വ്യക്തമായ ഒരു സന്ദേശം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഹമാസിനെ പരാജയപ്പെടുത്തി. ഞങ്ങൾ ഹിസ്ബുള്ളയെ പരാജയപ്പെടുത്തി. ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഞങ്ങൾ തകർത്തു. സിറിയയിലെ അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ചു. തിന്മയുടെ അച്ചുതണ്ടിന് ഞങ്ങൾ കനത്ത പ്രഹരമേൽപ്പിച്ചു. യമനിലെ ഹൂതി ഭീകര സംഘടനയാണ് അവസാനമായി നിലകൊള്ളുന്നത്, കാറ്റ്സ് പറഞ്ഞു. അവരുടെ തന്ത്രപ്രധാനമായ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കും. ഞങ്ങൾ അവരുടെ നേതാക്കളെ ശിരച്ഛേദം ചെയ്യും. ഞങ്ങൾ ടെഹ്റാനിലും ഗാസയിലും ലെബനനിലും ഹനിയെ, സിൻവാർ, നസ്രല്ല എന്നിവരോട് ചെയ്തതുപോലെ ഞങ്ങൾ അത് ഹൊദൈദയിലും സനയിലും ചെയ്യും, കാറ്റ്സ് പറഞ്ഞു. ഇസ്രയേലിനെതിരെ ഉയരുന്ന കൈകൾ വെട്ടിമാറ്റുമെന്നും കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. പ്രാദേശിക സൈനിക ഉദ്യോഗസ്ഥരെ ആദരിക്കുന്ന ചടങ്ങിലാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി സുപ്രധാന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. International desk, news Malayalam.